നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂരിൽ ഒരാൾക്ക് കൂടി എംപോക്സ് സ്ഥിരീകരിച്ചു. താലോലം രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്സ് ജില്ലാ ഫെസ്റ്റിന് തുടക്കമായി. കുടിവെള്ള പരിശോധന റിപ്പോർട്ട് വ്യാജമായി തയ്യാറാക്കുന്നതായി കണ്ടെത്തി. തളിപ്പറമ്പിലെ മഞ്ഞപ്പിത്ത വ്യാപനം ഉറവിടം കണ്ടെത്താൻ വ്യാപക പരിശോധന. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തളിപ്പറമ്പിൽ. നിക്ഷേപ സംഗമം ഫെബ്രുവരിയിൽ. എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകാം. മകളുടെ ഹർജി തള്ളി ഹൈക്കോടതി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിക്ഷേപ സംഗമം നടത്തുന്നതിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകി. കൊച്ചിയിലെ ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് പരിപാടി. സമ്മിറ്റിന് മുന്നോടിയായി വിവിധ വകുപ്പുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ അവതരിപ്പിക്കുന്നതിനും വൻകിട സംരംഭങ്ങൾക്കുള്ള അനുമതികൾ സമയബന്ധിതമായി നൽകുന്നതിന് നടപടികൾ ഏകോപിപ്പിക്കുന്നതിനും രൂപീകരിച്ച ചീഫ് സെക്രട്ടറി ചെയർമാനായ ഹൈപ്പവർ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യവസായ നയത്തിനനുസൃതമായ കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള ശ്രമങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഏകോപിപ്പിക്കുമാണ് നിക്ഷേപ സംഘത്തിന്റെ ലക്ഷ്യം. എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകാമെന്ന് ഹൈക്കോടതി. മതാചാരപ്രകാരം സംസ്കരിക്കേണ്ടതില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസിന്റെ ഹർജി തള്ളി. മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടു നൽകണമെന്നാണ് ആശാ ലോറൻസിന്റെ ഹർജിയിലെ ആവശ്യം. ഇത് സിംഗിൾ ബെഞ്ച് തള്ളിയതിന് പിന്നാലെയാണ് ആശാ ലോറൻസ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഇന്ന് വിധി പറഞ്ഞത്. പിതാവിന്റെ ആഗ്രഹപ്രകാരമാണ് മൃതദേഹം വൈദ്യപഠനത്തിനായി വിട്ടു നൽകിയത് എന്നാണ് മകൻ എൻ എം സജീവ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. കെ ജയകുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. പിംഗളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന മലയാളിയായ I A S ഉദ്യോഗസ്ഥനാണ് കെ ജയകുമാർ. കേരള സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. യാത്രാ ബോട്ടിന് നേരെ കുതിച്ചെത്തി നാവികസേന സ്പീഡ് ബോട്ട്. കൂട്ടിയിടി, പതിമൂന്ന് മരണം. അപകട ദൃശ്യം പുറത്ത്. മുംബൈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് സമീപമാണ് സംഭവം. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. സ്പീഡ് ബോട്ട് ഇടിച്ച് തകർന്ന യാത്രാ ബോട്ടിൽ നൂറിലധികം പേരുണ്ടായിരുന്നു. ഇതിൽ പതിമൂന്ന് പേർ മരിച്ചതായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് അറിയിച്ചു. നൂറ്റൊന്ന് പേരെ രക്ഷപ്പെടുത്തിയതായും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അറിയിച്ചു. രക്ഷപ്പെട്ടവരിൽ ചിലർ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന വിവരം.
പരമാവധി സൗജന്യ ചികിത്സ നൽകുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ ആരംഭിക്കുന്ന I N D I N E N T ആശുപത്രി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. രോഗത്തിനു മുന്നിൽ ആരും നിസ്സഹായരായി പോകരുതെന്ന് സർക്കാരിന് നിർബന്ധമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. രോഗദുരിതം കുറയ്ക്കുന്നതിന് ആയുർവേദ മേഖലയിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ അധ്യക്ഷനായ M Vijin M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനാണ് സഫലമാകുന്നതെന്ന് എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി മുഖ്യ അതിഥിയായി. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് president T Sulaja, ward member Komalavalli, principal doctor V K Sunija, ആശുപത്രി superintendent doctor K Gangadharan, national Ayush mission ജില്ലാ programme manager doctor Sijith, N D S മെമ്പറായ P B Damodaran, K P Janardhanan, K V Babu, T Rajan, P P Divakaran, K Gopalan, Jose Pallipparambil, alumni association അംഗം doctor N Jayesh, P T A president A Mathew, A K G S S secretary doctor Janjith K Unnikrishnan, C T Smitha, college union പ്രതിനിധി മുഹമ്മദ് ഖാലിഖ്, doctor K V Savaran, doctor S A Lakshmi എന്നിവർ പങ്കെടുത്തു. ഉളിക്കൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടത്തിന് ശിലയിട്ടു. ഉളിക്കൽ government Ayurveda dispensary, Ayush health and wellness centre എന്നിവയ്ക്കുള്ള പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തിയുടെ ശിലാസ്ഥാപനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ advocate Sajeev Joseph M L A അധ്യക്ഷനായി. ശിലാഫലക അനാച്ഛാദനം എം എൽ എ നിർവഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallipparambath, ആരോഗ്യ വിദ്യാഭ്യാസ chairman Ashraf Palassery, ward member Ayisha Ibrahim, Ayurveda dispensary medical officer doctor Veena Augustine, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടോമി ജോസഫ്, അഹമ്മദ് കുട്ടി ഹാജി, ടോമി വെട്ടിക്കാട്ട്, കുര്യാക്കോസ് കുന്നുമ്പൽ എന്നിവർ സംസാരിച്ചു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ആവശ്യമായ പിൻബലവും പിന്തുണയും നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള ബഡ്സ് ജില്ലാ ഫെസ്റ്റ് താലോലം രണ്ടായിരത്തി ഇരുപത്തിനാല് തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ. കലോത്സവത്തിന് പൊതുസമൂഹവും മാധ്യമങ്ങളും അർഹമായ പ്രാധാന്യം നൽകുന്നില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman T C Abdul Kilab, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director T J Arun, Kudumbashree member secretary Hari Puthiyilath, സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസർ പി ബിജു, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ, കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ പി ഒ ദീപ, കെ വിജിത്, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ പി വിനേഷ്, തലശ്ശേരി നഗരസഭ C D S chairperson V Sanila എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മുപ്പത്തിരണ്ട് ബഡ്സ് സ്കൂളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപതിലേറെ കഥാപ്രതിഭകളാണ് രണ്ട് ദിവസങ്ങളിലായി വിവിധ മത്സര ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്.
മൂന്ന് വേദികളിലായാണ് കലാപരിപാടികൾ അരങ്ങേറുന്നത്. ഒരു ഓപ്പൺ സ്റ്റേജിലും പരിപാടികൾ നടക്കുന്നുണ്ട്. ആദ്യ ദിനം പ്രച്ഛന്നവേഷ മത്സരം, നാടോടി നൃത്തം, ബാൻഡ് മേളം, ലളിതഗാനം, പദ്യപാരായണം, pencil drawing, embo emboss painting, crayon painting, paper craft എന്നീ ഇനങ്ങൾ അരങ്ങേറി. രണ്ടാം ദിനം ഉപകരണ സംഗീത വിഭാഗത്തിൽ ചെണ്ടമേളം, കീബോർഡ്, നാടൻ പാട്ട്, ഒപ്പന, സംഘനൃത്തം, മിമിക്രി എന്നിവ നടക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകും. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന പദ്ധതിക്ക് മുൻഗണന നൽകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ദീർഘവീക്ഷണത്തോടെ സുസ്ഥിര വികസന പദ്ധതികൾക്ക് രൂപം നൽകണം. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് ഉതകുന്ന പദ്ധതികളാണ് വിഭാവനം. നിലവിൽ നിലവിൽ അവസ്ഥകൾ പഠിച്ച് നൂതന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അവർ പറഞ്ഞു. വിദ്യാഭ്യാസം, ആരോഗ്യം, തരിശു കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, സേനയിലേക്കുള്ള പരിശീലനം, സമഗ്ര വികസനം, നൈപുണ്യ വികസനം, ഭിന്നശേഷി, പെയിൻ ആൻഡ് പാലിയേറ്റീവ്, കൊമേരി ആട് വളർത്തൽ കേന്ദ്രം, തളിപ്പറമ്പ് ജില്ലാ കൃഷിത്തോട്ടം എന്നിവയുടെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി പ്രത്യേക പരിഗണന നൽകുന്ന വിഷയങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. വികസന കാര്യം സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ അടുത്ത സാമ്പത്തിക വർഷത്തെ വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ ചർച്ചയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Suresh Babu, advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് അംഗം Thomas Vakkathanam, secretary tiny Susan John, finance officer K V Mukundan, working group chairperson കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, കൺവീനർമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പതിനാല് വർക്കിംഗ് ഗ്രൂപ്പുകളായി മുൻകൂട്ടി തയ്യാറാക്കിയ അവ അവസ്ഥാരേഖ അടിസ്ഥാനപ്പെടുത്തി പ്രൊജക്ട് ആശയങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്ത് സമർപ്പിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ ഒഴിവുകൾ. ജില്ലാ കുടുംബശ്രീ മുഖേന നടപ്പാക്കി വരുന്ന വിവിധ പദ്ധതികളുടെ ബ്ലോക്ക് തലത്തിൽ നിർവഹണത്തിനായി ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ ഒഴിവുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. കുടുംബശ്രീ അംഗം, കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവർക്കാണ് അവസരം. തസ്തികകളുടെ പേര്, ഒഴിവ്, യോഗ്യത, വേതനം എന്ന ക്രമത്തിൽ: ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവ് ഒന്ന്, യോഗ്യത V H S C. Block coordinator ഒഴിവൊന്ന്, യോഗ്യത ബിരുദം. ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവ് മൂന്ന്, യോഗ്യത പി ജി. രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പതിന് മുപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. വേതനം ഇരുപതിനായിരം രൂപ. അപേക്ഷിക്കുന്ന ബ്ലോക്കിലെ സ്ഥിര താമസക്കാർ, തൊട്ടടുത്ത ബ്ലോക്കിൽ താമസിക്കുന്നവർ, ജില്ലയിൽ താമസിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന.
അപേക്ഷാ ഫോറം എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. ഡിസംബർ ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് വരെ അപേക്ഷകൾ സ്വീകരിക്കും. പരീക്ഷാ ഫീസായി ജില്ലാ കോർഡിനേറ്റർ കണ്ണൂർ ജില്ല എന്ന പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡി ഡിയും വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ mission, B S N L Bhavan, മൂന്നാം നില, റബ്കോ ബിൽഡിംഗ്, സൗത്ത് ബസാർ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം രണ്ട് പൂജ്യം എട്ട് പൂജ്യം. കുടിവെള്ള പരിശോധന റിപ്പോർട്ട് വ്യാജമായി തയ്യാറാക്കുന്നതായി കണ്ടെത്തി. തളിപ്പറമ്പിലെ മഞ്ഞപ്പിത്ത വ്യാപനം ഉറവിടം കണ്ടെത്താൻ വ്യാപക പരിശോധന. മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്ത തളിപ്പറമ്പ് മേഖലയിൽ ഡി എംഒയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ആരോഗ്യ വകുപ്പ് പ്രത്യേക സ്ക്വാഡ് വ്യാപക പരിശോധന നടത്തി. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കൂൾ ബാറുകൾ എന്നീ കേന്ദ്രീകരിച്ച് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ നിരവധി ചട്ടലംഘനങ്ങൾ കണ്ടെത്തി. കുടിവെള്ള പരിശോധന റിപ്പോർട്ട് വ്യാജമായി തയ്യാറാക്കുന്നതായി വിവരം ലഭിച്ചു. ഹെൽത്ത് കാർഡില്ലാതെ ജോലി ചെയ്യുന്ന ഹോട്ടലുകളുടെ മറ്റും വിവരങ്ങൾ ശേഖരിച്ചു. കുടിവെള്ള പരിശോധിച്ചതിന്റെ വിശദാംശങ്ങൾ സൂക്ഷിക്കാത്ത സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകും. നഗരത്തിൽ കുടിവെള്ളം എത്തിക്കുന്ന ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലെ ജലം പരിശോധിച്ചാൽ ഈ കോളിയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. നഗരത്തിൽ വിതരണം ചെയ്യുന്ന മറ്റു കുടിവെള്ള സ്രോതസ്സുകളെ മുറിച്ച് കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്. നഗരത്തിൽ വിതരണം ചെയ്യുന്ന വെള്ളത്തിന്റെ കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് ശേഖരിക്കും. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലെ വിദഗ്ധ സംഘവും തളിപ്പറമ്പ് മേഖല സന്ദർശിച്ച് രോഗ ഉറവിടം കണ്ടെത്താനായി നടപടികൾ ജില്ലാ ആരോഗ്യ വകുപ്പിനോടും ചേർന്ന് നടത്തുന്നു. ഡിസീസ് മാപ്പ് തയ്യാറാക്കി തുടർ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. മാൽ മലവിസർജ്യ കലർന്ന വെള്ളം കുടിക്കാനായി ഉപയോഗിക്കുന്ന സാഹചര്യം ഉള്ളതായാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ പരിശോധനയിലൂടെ ഈ കാര്യം സ്ഥിരീകരിക്കാനാണ് ശ്രമിക്കുന്നത്. കൂട്ടുകുടുംബമായി കൂടുതൽ അംഗങ്ങൾ താമസിക്കുന്ന സാഹചര്യമുള്ളതിനാൽ ഒരാൾക്ക് രോഗം വന്നാൽ രോഗവ്യാപനത്തിന്റെ സാഹചര്യമുള്ളതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. രോഗം വന്നവർ വിവരം സ്വകാര്യമാക്കി വെക്കുന്നതും ആരോഗ്യ പ്രവർത്തകരോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് വിമുഖത കാട്ടുന്നതും വെല്ലുവിളിയാണ്. രോഗം സംശയിക്കുന്നവർ ആദ്യം ക്ലിനിക്കുകൾ കാണിക്കുകയും ടെസ്റ്റിംഗ് സാമ്പിൾ ശേഷം തിരികെ ക്ലിനിക്കിൽ പോകാതെ പച്ചമരുന്ന് ചികിത്സക്കെതിരെ കാണിക്കുന്നതായും ആരോഗ്യവകുപ്പിന്റെ കണക്കിൽപ്പെടാതെ വരുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തളിപ്പറമ്പിൽ ഈ വർഷം മെയ് മാസമാണ് മഞ്ഞപ്പിത്ത പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം നാനൂറ്റി എഴുപത്തിയേഴ് പേർക്ക് മഞ്ഞപ്പിത്ത ബാധയുണ്ട്. നവംബർ, ഡിസംബർ മാസങ്ങളിലായി അറുപത്തൊന്ന് പുതിയ കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തളിപ്പറമ്പ് നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലുമാണ് കേസുകൾ ഏറെയും. തളിപ്പറമ്പ് നഗരസഭയിൽ നിന്നും അകലെയുള്ള താ ചെറുതായം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ കേസുകൾ കുറവാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചവരിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളാണ്. നഗരങ്ങളിൽ നിന്നുമുള്ള ശീതളപാനീയങ്ങളും ഭക്ഷണവും കഴിച്ചവരിലാണ് രോഗം കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. മേഖലയിലെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും കുട്ടികൾക്ക് മഞ്ഞപ്പിത്ത ബോധവൽക്കരണ പരിപാടികളും വൃത്തിയുള്ള ഭക്ഷണം, ശുദ്ധമായ കുടിവെള്ളവും എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികളും നടത്തിയിരുന്നു. D M O doctor Piyush M Namboodiripad നിർദ്ദേശപ്രകാരമുള്ള സ്ക്വാഡിൽ ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ സച്ചിൻ കെ സിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സ്ക്വാഡിൽ ജില്ലാ deputy mass media officer D Sudheesh, ജില്ലാ എപ്പിഡെമിയോളജിസ്റ്റ് അഭിലേഷ്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിജു, ശ്രീകാന്ത്, രോഹിത് എന്നിവരും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പവിത്രൻ, ദിൻല, ഭാവന എന്നിവരുമുണ്ടായിരുന്നു. News desk, Azad media.
Kerala cooperative employees front നേതൃത്വ യോഗം കണ്ണൂർ താലൂക്ക് നേതൃത്വ യോഗം സംഘടിപ്പിച്ചു. കെ സി എഫ് ജില്ലാ general secretary K V Ageesh Kumar ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ താലൂക്ക് പ്രസിഡന്റ് ചന്ദ്രൻ കണിച്ചേരി അധ്യക്ഷത വഹിച്ചു. Corporation councillor Kooki Rajesh, T K Sasikumar, A Prameela, M Sumesh, A V Shailaja, T Dileep Kumar, P V Anupama, K Anitha, T Sreejesh, K Jithesh, T Ramakrishnan, K Sushanth എന്നിവർ സംസാരിച്ചു. കേരള ബാങ്കിന്റെ അശാസ്ത്രീയമായ പലിശ നിർണ്ണയം പിൻവലിക്കണമെന്നും ഓഹരി ഉടമകളായ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഡിവിഡൻഡ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ സി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച കേരള ബാങ്കിന്റെ കണ്ണൂർ റീജിയൺ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ്. കണ്ണൂർ ജില്ലാ മൗണ്ടൻ സൈക്കിൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ ജില്ലാ സൈക്കിൾ അസോസിയേഷൻ കണ്ണൂർ സൈക്കിൾ ക്ലബ്ബുമായി ചേർന്ന് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തൊമ്പതിന് രാവിലെ, ഞായറാഴ്ച രാവിലെ എട്ട് മണിക്കാണ് മത്സരം. മത്സരവേദി പിന്നീട് അറിയിക്കും. ജില്ലാ മത്സരങ്ങളിൽ വിജയികളാകുന്നവർ ജനുവരി ഇരുപത്തിനാല്, അഞ്ച് തീയതികളിൽ തൊടുപുഴ, ഇടുക്കി ജില്ലകളിൽ നടക്കുന്ന ഇരുപത്തൊമ്പതാമത് സംസ്ഥാന മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണം. സീനിയർ പുരുഷൻ, സ്ത്രീ, യൂത്ത്, ജൂനിയർ, സബ് ജൂനിയർ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, അണ്ടർ ഇരുപത്തി മൂന്ന് പുരുഷൻ എന്നീ വിഭാഗങ്ങളാണ് മത്സരം. മത്സരാർത്ഥികൾ മൗണ്ടൻ സൈക്കിൾ, സൈക്കിൾ ഹെൽമെറ്റ് മുതലായവ നിർബന്ധമായും കൊണ്ടുവരേണ്ടതാണ്. വിജയികൾക്ക് മെഡൽ, സർട്ടിഫിക്കറ്റ് മുതലായവ നൽകുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇരുപത്താറിന് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മത്സരത്തിന് വരുമ്പോൾ വയസ്സ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ഫോട്ടോ ഉൾപ്പെടുന്ന തിരിച്ചറിയൽ കാർഡ്, ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ചാർജ് എന്നിവ കൊണ്ടുവരേണ്ടതാണ്. പേര് രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കുമായി കണ്ണൂർ സൈക്കിൾ അസോസിയേഷൻ സെക്രട്ടറി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് അറുന്നൂറ്റി മുപ്പത്തൊന്ന് എൺപത്തെട്ട് എഴുപത്തൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. മാധ്യമ പ്രവർത്തകർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. തളിപ്പറമ്പ് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ പയ്യന്നൂർ അധ്യക്ഷനായി. സാജു ചെമ്പേരി പ്രവർത്തന റിപ്പോർട്ടും സി പ്രകാശൻ വരവിലവണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന treasurer E P Rajeev, K Ranjith, Pavithran Kunhimangalam, Jayaraj Mathamangalam എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ: സാജു Joseph president, K Ranjith, Pavithran Kunhimangalam, Jayaraj Mathamangalam vice president, C Prakashan secretary, Riju Kuniyan, M Dineshan, K Prakashan joint secretary, Prince Thomas treasurer. Kannur ജില്ലയിലെ വിവിധ കോളേജുകളുമായി ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അടിയന്തരമായി തീർപ്പാക്കണം എന്നാവശ്യപ്പെട്ട് കേരള നോൺ ടീച്ചിംഗ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നിവേദനം കൈമാറി. ജില്ലാ സെക്രട്ടറി പ്രത്യൂഷ് പുരുഷോത്തമൻ, നേതാക്കളായ വിജിത്ത് എടവൻ, ഷിജു പി ഭാസ്കർ, ജോൺ ജോയൽ എം ദേവസ്യ തുടങ്ങിയവർ പങ്കെടുത്തു.
സഹകരണ മേഖലയിൽ ഒഴിവ് നികത്തുന്നതിനായ ഭേദഗതി വേണം, നിവേദനം നൽകി. സംസ്ഥാന സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാൽപ്പത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾ ഇല്ലാത്ത സഹകരണ സംഘത്തിലെ ഭരണസമിതിയിൽ ഉണ്ടാകുന്ന ഒഴിവ് നികത്തുന്നതിന് ആവശ്യമായ നിയമ ഭേദഗതി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സഹകരണ മന്ത്രിക്കും സഹകരണ രജിസ്ട്രാർക്കും നിവേദനം നൽകി. വെസ്റ്റേൺ ഇന്ത്യ ഫൈബർ എംപ്ലോയീസ് സഹകരണ സൊസൈറ്റി മുൻ വൈസ് പ്രസിഡന്റും workers union C I T U പ്രസിഡന്റുമായ പി ധർമ്മനാണ് നിവേദനം നൽകിയത്. സംസ്ഥാന സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരണ ആക്ടിലെ വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിലെ ജനറൽ വിഭാഗത്തിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും പുരുഷനും ഓരോ സീറ്റ് ഭരണസമിതിയിൽ ഉറപ്പാക്കിക്കൊണ്ടുള്ള കേരള സഹകരണ നിയമത്തിലെ ഭേദഗതി പൊതുവെ സ്വാഗതാർഹമാണ്. എന്നാൽ ഈ ഭേദഗതി സഹകരണ രംഗത്തേക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കുമെന്നതിൽ തർക്കവുമില്ല. എല്ലാ സഹകരണ സംഘങ്ങൾക്കും ഒരുപോലെ ഇത് ബാധകമാക്കുന്നത് പ്രായോഗികമല്ല എന്ന കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഉദാഹരണമായി റിട്ടയർഡ് സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘം, വിമുക്ത ഭടന്മാരുടെ സഹകരണ സംഘം, റിട്ടയർഡ് സഹകരണ ജീവനക്കാരുടെ സഹകരണ സംഘം, റിട്ടയർഡ് പി എഫ് പെൻഷൻകാരുടെ സഹകരണ സംഘം തുടങ്ങിയവ പൊതുവെ നാൽപ്പത് വയസ്സിൽ കുറഞ്ഞ യുവതി യുവാക്കൾ ഉണ്ടാകാറില്ല. പരമ്പരാഗത കൈത്തൊഴിൽ മേഖലയിൽ പൊതുവെ ഇന്ന് യുവതി യുവാക്കൾ വരുന്നതേയില്ല. ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഈ നിബന്ധന ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്. കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടത്തണമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികൾ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളും തളിപ്പറമ്പ് ഏരിയയിലെ വിവിധ പ്രദേശങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കോഴിക്കോട് വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം രൂപീകരിച്ചത്. അക്കാലത്ത് ബ്രിട്ടീഷുകാർ കമ്മ്യൂണിസ്റ്റുകാർക്ക് പരസ്യ പ്രവർത്തനം അനുവദിച്ചിരുന്നില്ല. തൊള്ളായിരത്തി മുപ്പത്തേഴ് മുപ്പത്തെട്ട് വർഷങ്ങളിൽ ജില്ലയിലെ കരിവള്ളൂർ, പറശ്ശിനിക്കടവ്, ബക്കള, നളിച്ചേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രഹസ്യയോഗങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം സമ്മേളനം തലശ്ശേരി വെച്ച് നടന്നത്. ഈ യോഗങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനവമോചനത്തിന് വേണ്ടിയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഏഴിന് ഏഴാം പാർട്ടി കോൺഗ്രസിൽ വെച്ച് സി പി എം രൂപം കൊണ്ടതിന് ശേഷം കണ്ണൂർ ജില്ലയിലും സി പി എം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. എ വി കുഞ്ഞമ്പു ആയിരുന്നു ആദ്യ സെക്രട്ടറി. അറുപത് വർഷത്തെ ജില്ലയിലെ ത്യാഗനിർഭരമായ പ്രവർത്തനത്തിൻ്റെയും നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവത്യാഗത്തിൻ്റെയും ഫലമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രബല യൂണിറ്റായി സി പി എം വളർന്നു വന്നു. നാലായിരത്തി നാനൂറ്റി ഇരുപത് ബ്രാഞ്ചുകളും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ലോക്കൽ കമ്മിറ്റികളും പതിനെട്ട് ഏരിയ കമ്മിറ്റികളുമായി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് അംഗങ്ങളാണ് സി പി എമ്മിന് ജില്ലയിലുള്ളത്. ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനത്തിന് ശേഷമാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഡിസംബർ ഇരുപതിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രക്തസാക്ഷികളുടെയും കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിൻ്റെ സാമ്രാജ്യത്വ വിരുദ്ധ സമരം നടന്ന ചരിത്രപ്രസിദ്ധമായ മൊറാഴയിൽ വെച്ച് നടക്കും. ഇ പി ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തളിപ്പറമ്പിലും സമീപപ്രദേശങ്ങളിൽ നിന്നും മാത്രമായി നൂറ്റി മുപ്പത് പേർ ഈ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. സെമിനാറുകളും സാംസ്കാരിക സമ്മേളനവും പ്രൊഫഷണൽ മീറ്റും കലാകായിക പ്രതിഭാ സംഗമവും എഴുത്തുകാരുടെ സംഗമവും സന്നദ്ധ സേവന രംഗത്ത് നിസ്വാർത്ഥ പ്രവർത്തനം കാഴ്ചവെച്ച youth brigade I R P C വളണ്ടിയർമാർക്കുള്ള ആദരവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും മഹിളാ സമ്മേളനവും കുട്ടികളുടെ സംഗമവും യുവജന വിദ്യാർത്ഥി സമ്മേളനവും കർഷക തൊഴിലാളി സമ്മേളനവും തൊഴിലാളി സംഗമവും ഉൾപ്പെടെ വിവിധ പരിപാടികൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഇരുപത് സെമിനാറുകൾ സംഘടിപ്പിക്കുമെന്ന് എം വി ജയരാജൻ പറഞ്ഞു. News desk Azadi media.
കണ്ണൂരിൽ ഒരാൾ കൂടി എംപോക്സ് സ്ഥിരീകരിച്ചു. റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കും. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ഒരാൾ കൂടി എംപോക്സ് സ്ഥിരീകരിച്ചു. യു എ ഇയിൽ നിന്നും വന്ന വയനാട് സ്വദേശിക്ക് നേരത്തെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇവരുടെ റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കും. കൂടുതൽ ഐസൊലേഷൻ സംവിധാനം ക്രമീകരിക്കാനും മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ State Level Rapid Response Team യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. എംപോക്സ് രോഗികളുമായി സമ്പർക്കത്തിൽ വന്നവർക്ക് രോഗലക്ഷണമുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എംപോക്സ് വളരെ ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷമാണ് രോഗം പകരുന്നത്. സമ്പർക്കമുണ്ടായാൽ ഇരുപത്തൊന്ന് ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് എംപോക്സ് രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഐസൊലേഷൻ തുടരേണ്ടതും ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കേണ്ടതുമാണ്. എയർപോർട്ടുകൾ ഉൾപ്പെടെ അവബോധം സൃഷ്ടി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. Covid H one N one influenza പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, ലൈംഗികബന്ധം, കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെ രോഗസാധ്യത വളരെയേറെയാണ്. പ്രായമായവർ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.